കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വൃക്കരോഗികളുടെ പ്രതിഷേധം. ഡയാലിസിസിനാവശ്യമായ ഫ്ലൂയിഡും അനുബന്ധ സാമഗ്രികളും ലഭിക്കുന്നില്ല എന്നാണ് പരാതി. ഭീമമായ വില നൽകി സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് മരുന്ന് വാങ്ങാൻ നിർബന്ധിതരാവുകയാണ് രോഗികൾ. ദുരിതം ചൂണ്ടിക്കാട്ടി ഇവർ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി രോഗികൾ ഡയാലിസിസിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്താറുണ്ട്. ഡയാലിസിസിനാവശ്യമായ ഫ്ലൂയിഡ് ഉൾപ്പെടെ സ്റ്റോക്കില്ല എന്നാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവർക്ക് ലഭിക്കുന്ന മറുപടി. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ആവശ്യമായ വൃക്കരോഗികളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. ദിനംപ്രതി എത്തുന്നത് 80ഓളം രോഗികൾ. ഫ്ലൂയിഡില്ലെന്നും പുറമേ നിന്ന് വാങ്ങണമെന്നുമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന മറുപടി. ഡയലൈസർ ഉൾപ്പെടെയുള്ള സാമഗ്രികളും സ്റ്റോക്കില്ല.
നമ്മളിപ്പോൾ ഇവിടേക്ക് എത്തുന്നത് എന്താ വെച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, മെഡിസിനോ മരുന്നുകളോ ഒന്നും വാങ്ങണ്ട, ഡോക്ടേഴ്സിനെ കാണാമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ ദൂരത്തുനിന്ന് ഇവിടെ വന്ന് ഡയാലിസിസ് ചെയ്തത്. 900 റുപ്യാണ് ആരോഗ്യ ഇൻഷുറൻസിൽ നമ്മൾ ബില്ലടിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പുറമെ ഇപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പോൾ ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുക, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വാങ്ങേണ്ടി വരും എന്നുള്ള ഓർഡറാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്.
കാരുണ്യ മെഡിസെപ് പദ്ധതികളിൽ ഉൾപ്പെട്ടവരാണ് ഭൂരിഭാഗം പേരും. അതിനാൽ ഡയാലിസിസിനാവശ്യമായ സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ചിരുന്നു. മരുന്നുകൾക്ക് സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളെ ആശ്രയിക്കേണ്ടി വന്നതോടെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുകയാണ് രോഗികൾ.
ദിവസം ഡയാലിസിസ് വരാൻ തന്നെ ബുദ്ധിമുട്ട്. മരുന്ന് വാങ്ങാൻ ഞങ്ങളെ പറ്റുന്നില്ല. ഞങ്ങളെന്താ ചെയ്യുക? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവണം. കുറേ ദിവസമായി മരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ.
അവശ്യമരുന്നുകളുടെ ദൗർലഭ്യം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ ദുരിതത്തിലാക്കുന്നുണ്ട്. സർജിക്കൽ ഉപകരണങ്ങളില്ലാത്തത് ശസ്ത്രക്രിയകളെയും താളം തെറ്റിക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം കോടികളുടെ കുടിശ്ശിക കാരണം വിതരണക്കാർ നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. മരുന്ന് ക്ഷാമം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ പ്രതിസന്ധിയിലാകുന്നത് ഇതുപോലെയുള്ള പാവപ്പെട്ട രോഗികളാണ്. മുനീഫ് തിരൂരിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
അവശ്യമരുന്നുകളുടെ ദൗർലഭ്യം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. വലിയ തുക കൊടുത്ത് മരുന്ന് വാങ്ങാൻ സാധിക്കാതെ വലയുന്ന രോഗികളും ദുരിതത്തിലാണ്. ചില പ്രതികരണങ്ങൾ കാണാം.
സാധനങ്ങളൊന്നും കിട്ടും. ഇന്നലെ ഇപ്പോൾ നമ്മൾ ഇൻഷുറൻസിന് വാങ്ങാൻ പോയപ്പോൾ അത് കിട്ടാതെ കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് 1500 രൂപയാണ് മൊത്തം സാധനം വാങ്ങാൻ. അപ്പോൾ നമുക്കിതിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ മൊത്തത്തിൽ.
അച്ഛനെ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 ദിവസം അച്ഛനെ കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ള 2-3 ദിവസം എനിക്ക് പണിക്ക് പോകാൻ കഴിയണുള്ളൂ. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങളിപ്പോൾ പൈസക്കാരാണെങ്കിൽ പ്രൈവറ്റ് ആശ്രയിക്കൂലേ. ഇതൊരു ദിവസം തന്ന് ഇത് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് മൊത്തം വാങ്ങിക്കുക. പിന്നെ ഇതാ ഇന്ന് തന്ന ബില്ലാണിത്, ഇതും കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് കഴിഞ്ഞ് തുടങ്ങി ഞങ്ങൾ എന്ത് ചെയ്യാനാ?
1000 റുപ്യേൻ്റെ അടുത്ത് 800 റുപ്യേൻ്റെ അടുത്തൊക്കെ മരുന്ന് ആകുന്നുണ്ട്. ഇതൊക്കെ ആദ്യം സൗജന്യമായിട്ടും കിട്ടിയതാണ്. ഇപ്പോൾ 2 മാസത്തിനടുത്തായി ഇങ്ങനെ സംഭവിക്കുന്നു.
ഞങ്ങൾക്ക് ഓട്ടോ കൂലി വേണം, ഓട്ടോയ്ക്ക് 800 രൂപ വേണം. പിന്നെ മരുന്നിന് ഈ പൈസ വേണമെന്ന് പറയുമ്പം ഒരു മാസമായിട്ട് ഞങ്ങളിതിങ്ങനെ കഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുക്കുന്നേ.
എൻ്റെ ഭർത്താവിനാണ് സൂക്കേട്.
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് വരുന്നത്. തീരെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വണ്ടിയൊക്കെ വിളിച്ച് വരണം.
ഇപ്പം നമുക്ക് ഡയാലിസിന് ഉച്ചയ്ക്ക് കയറണേ, ഇപ്പം മരുന്ന് ഞങ്ങൾ വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുത്തിട്ട് ഇപ്പോൾ ഡയാലിസിന് കയറാൻ പറ്റുള്ളൂ നമുക്ക്. ഇതിപ്പോൾ നമുക്ക് ആഴ്ച 3 ഡയാലിസിന് ഇങ്ങനെ മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുമല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ. ആദ്യമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും സഹായങ്ങളും അതും ഇല്ല.
വേറെ ഒരു ജോലിക്ക് പോകാൻ കഴിയില്ല കൂടെ നിൽക്കുന്നവർക്ക്. കാരണം ഒന്നരാടൻ ഇതിന് വരണം. ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ ദിവസം ചെല്ലണം, അല്ലാണ്ട് ജോലി എടുക്കാൻ പറ്റില്ല. അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരു രോഗീനെ നോക്കാലും ജോലിയും കൂടി നടക്കണമില്ല, പൈസയില്ല, വരുമാനവും ഇല്ല.
എരന്നയ്ക്കെന്ന് വരാണ്. അവിടെ നിന്ന് ഇവിടെ വന്ന് ഇവിടെ അവിടെ എത്തുമ്പോൾ 500, ആഴ്ചയിൽ 1500 റുപ്യ വേണം. പിന്നെ വേറെ വഴിയൊന്നുമില്ല. മകനുള്ളതും പോയി, മകളിങ്ങനെയായിപ്പോയി. പിന്നെ അങ്ങനെ എൻ്റെ ജീവിതം. ഞങ്ങളെന്താ ചെയ്യുക? എല്ലാ മരുന്നും അങ്ങ് വാങ്ങിക്കൊടുക്കണം, ഒരു കഴിവുമില്ല.
പുറത്തുള്ള ഷോപ്പിലൊക്കെ വില ജാസ്തിയാണ്. ഇത് 220-ന് വേണ്ട സാധനം 250, 260-ഒക്കെയാണ് വാങ്ങുന്നത് ഷോപ്പിൽ. പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നിന്ന് പൈസ എടുക്കുന്നുണ്ട്. പോരാത്തതാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇത് വാങ്ങിക്കുന്നത്.
പൊതുജനം കഴുതയല്ല സാർ.
ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി ഈ വിഷയം ഞങ്ങൾ വെക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലടക്കം ഈ വിഷയം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഇടപെടലുണ്ടാകും, അനുകൂലമായ ഒരു ഇടപെടലുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.